നമസ്കാരം ഇന്ത്യൻ റെയിൽവേ കാറ്ററിംഗ് ടൂറിസം കോർപ്പറേഷൻ ഐ ആർ സി ടി സി എന്ന് പറയുന്ന പൊതു ഇന്ത്യൻ റെയിൽവേയിലെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ദേവ്ഭൂമി ഉത്തരാഖണ്ഡ് യാത്രാ ബൈ ഭാരത് കൗരവ് മാനസ്ഖണ്ഡ് എക്സ്പ്രസിന്റെ ഒരു ഫെമുലറൈസേഷന് വേണ്ടിയാണ് ഈ ഫ്ലസ്മേറ്റ് വിളിച്ചിട്ടുള്ളത് ഇന്ത്യൻ റെയിൽവേ കാറ്ററിംഗ് ടൂറിസം കോർപ്പറേഷൻ മിനിസ്ട്രി ഓഫ് ടൂറിസത്തിന് വേണ്ടി ഭാരത് കൗരവ് ടൂറിസ്റ്റ് ട്രെയിൻ അതായത് ലോക്കൽ ഡൊമസ്റ്റിക് സർക്യൂട്ട് പരിചയപ്പെടുത്താനും ടെമ്പറൈസ് ചെയ്യാനും രണ്ട് ഡിപ്പാർട്ട്മെന്റ്സും കൂടെ ചേർന്നിട്ടുള്ള ഒരു വെഞ്ചറാണ് ഈ ഭാരത് ഗൗരവ് എന്ന് പറഞ്ഞ ടൂറിസം കോൺസെപ്റ്റ് വന്നിട്ടുള്ളത് ഈ കോൺസെപ്റ്റിന്റെ കീഴിൽ ഐആർസി ഉത്തരാഖണ്ഡ് ടൂറിസം ഡെവലപ്മെന്റ് ബോർഡും ഈ രണ്ട് സ്ഥാപനങ്ങളും കൂടെ ചേർന്നാണ് ഒരു പുതിയ ഒരു പാക്കേജ് ദേവഭൂമി ഉത്തരാഖണ്ഡ് യാത്ര ബൈ ഭാരത് ഗൗരവ് മാനസ്ഖണ്ഡ് എക്സ്പ്രസ് എന്ന് പറഞ്ഞ് ഈ ഒരു പുതിയ ടൂർ ലോഞ്ച് ചെയ്തിട്ടുള്ളത് ഉത്തരാഖണ്ഡ് എന്ന് പറയുന്നതും ഈ പോകുന്ന സ്ഥലങ്ങൾ നമ്മളിപ്പോൾ ഈ പ്ലാൻ ചെയ്ത സ്ഥലങ്ങളെല്ലാം വളരെ ഫേമസ് ആണ് പക്ഷെ നമ്മൾ അധികം എക്സ്പ്ലോർ ചെയ്യാത്തെയാണ് നോർത്ത് ഇന്ത്യയിലൊക്കെ നല്ല ഫേമസ് ആണ് പക്ഷെ അധികം എക്സ്പ്ലോർ ചെയ്യാത്തതാണ് ഈ ടൂറിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ള എന്ന് പറഞ്ഞാൽ നയനിത്താൾ ഭീൻതാൾ ഇതൊക്കെ നേച്ചേഴ്സ് ബ്യൂട്ടിയും വേൾഡ് റെക്കഗ്നീഷൻ കിട്ടിയ സ്ഥലങ്ങളാണ് ഈ പറഞ്ഞ ഇതിനകത്തുള്ള ടെമ്പിൾസ് എന്ന് പറയുന്നതും മോണുമെന്റൽ സ്റ്റേറ്റസ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ മെയിൻറ്റൈൻ ചെയ്തു പോകുന്ന ഈ സ്ഥലങ്ങളിലേക്കാണ് ഈ പാക്കേജസിന്റെ ഈ ഓപ്പറേഷൻസ് പ്ലാൻ ചെയ്തിട്ടുള്ളത് ഈ ടൂർ ഇപ്പം നമ്മളിപ്പം പ്ലാൻ ചെയ്തിട്ടുള്ള ഡിപ്പാർച്ചർ ഇതിപ്പം ഓരോ ആ ഗവൺമെന്റ് ഈ ഒരു ട്രെയിൻ ഐ ആർ സി ടി സി ആയിട്ട് ചേർന്നാണ് ഈ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഓരോ സ്റ്റേറ്റിനും ഓരോ പീരീഡിലാണ് ഈ ടൂർ ഓപ്പറേഷൻസ് പ്ലാൻ ചെയ്തിട്ടുള്ളത് തമിഴ്നാട് എന്നുള്ള കഴിഞ്ഞ ട്രിപ്പ് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു അടുത്ത കേരളത്തിൽ നിന്നുള്ള ട്രിപ്പാണ് ഇപ്പൊ ട്വന്റി സിക്സ് ഓഫ് ജൂലൈ നമ്മൾ കൊച്ചുവേളിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇത് ബേസിക് ആയിട്ടും പോകുന്ന സ്ഥലങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് നിങ്ങൾക്ക് അത് എഴുതിയിട്ടുണ്ട് അതിനകത്ത് നൈനിത്താൽ അൽമോറ കസോണി ഈ മൂന്ന് സ്ഥലങ്ങൾ നൈറ്റ് സ്റ്റേസ് ഉൾപ്പെടെയും അവിടെ നിന്നുള്ള നമുക്ക് സൈറ്റ് സീയിങ് ആണ് നമ്മൾ ഈ ടൂർ ഫുൾ പ്രോഗ്രാമിൽ നമ്മൾ കവർ ചെയ്യുന്നതുള്ളത് അതിനകത്ത് തന്നെ നമ്മൾ ഈ പറഞ്ഞ മെയിൻ ടെമ്പിൾസ് എന്ന് പറഞ്ഞത് അത് ആർക്കിയോളജിക്കൽ സർവേയുടെ മോണുമെന്റൽ സ്റ്റേറ്റസും പഴക്കമുള്ള ൾസ് ആണ് വിസിറ്റ് ചെയ്യുന്നുള്ളത് അത് ഏറ്റവും എന്ന് പറഞ്ഞാൽ അതിന് ഭംഗിയെന്ന് പറയാൻ നാച്ചുറൽ ബാക്ക്ഗ്രൗണ്ട്സ് ആണ് ഈ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഇത് നാച്ചുറൽ ബ്യൂട്ടി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഒരു മെന്റൽ പീസും സോളിറ്റ്യൂഡും കിട്ടുന്ന വലിയൊരു അട്രാക്ഷനാണ് നൈനി താൽ ബീൻ താൽ എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങൾ അവിടത്തേക്ക് നമ്മളും ഇതുവരെ ഐ ആർ സി ടി സി ആയാലും നമ്മള് പാക്കേജസ് ഫ്രൈൻ ടൂർ അധികം ഓപ്പറേറ്റ് ചെയ്തിട്ടില്ലായിരുന്നു പക്ഷേ ഉത്തരാഖണ്ഡ് ടൂറിസം ഗവൺമെന്റ് ടൂറിസം പ്രൊമോഷൻ ബോർഡും ഐ ആർ സി ടി സിയും കൂടെ ചേർന്ന് അവരുടെ സ്റ്റേറ്റിലേക്ക് പ്രൊമോട്ട് ചെയ്യാൻ ഓരോ സ്റ്റേറ്റിൽ നിന്നും ആൾക്കാരെ അവിടെ കൊണ്ടുപോയി കാണിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഈ ദേവഭൂമി ഉത്തരാഖണ്ഡ് യാത്ര എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇത് ട്വൻറ്റി സിക്സ് ഓഫ് ജൂലൈ കൊച്ചുവേളിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് ടുവേർഡ് കേരളയിൽ നിന്ന് ബോർഡിംഗ് പോയിന്റ്സ് ഉള്ളത് കൊല്ലം ചെങ്ങന്നൂർ കോട്ടയം എറണാകുളം തൃശ്ശൂർ ഷൊർണൂർ കോഴിക്കോട് കണ്ണൂർ മാംഗ്ലൂർ ഇത് ഇത്രയുമാണ് നമുക്ക് ബോർഡിംഗ് പോയിന്റ്സ് വിത്തിൻ കേരള വരുന്നത് ബോർഡിംഗ് ആൻഡ് ഡീ ബോർഡിംഗ് സെയിം റൂട്ടിങ് തന്നെയാണ് വരുന്നത് ഈ ടൂറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഫുൾ എ സി ക്ലാസ്സിലാണ് ചെയ്തിട്ടുള്ളത് ഈ ടൂർ ഫുൾ ട്രെയിൻ കംപ്ലീറ്റ് ട്രെയിൻ പാസഞ്ചേഴ്സ് പോകുന്നത് തേർട്ടി എ സി കോച്ചസിലാണ് ആൻഡ് ഈ കോച്ചസില് തന്നെ നമ്മളിപ്പം പ്ലാൻ ചെയ്തിട്ടുള്ളത് അപ്പർ ബേർച്ച് ഒഴിവാക്കി ബാക്കിയുള്ള സീറ്റ്സ് ആണ് നമ്മൾ ഈ പാസഞ്ചേഴ്സിന് കൊടുക്കുന്നത് ഫുൾ ഫുൾ എ സിയിൽ ഒരു ട്രെയിനാണ് അതായത് പാസഞ്ചേഴ്സ് പോകുന്ന കംപ്ലീറ്റ് ഒരു എ സി ടൂർ പ്രോഗ്രാം ആയിരിക്കും ഈ ഇതിനകത്തുള്ളത് ഈ പ്രോഗ്രാമിനകത്തുള്ളത് അതിൻ്റെ കൂടാതെ ഇതിപ്പം പോകുന്ന സ്ഥലങ്ങളിലെല്ലാം നിങ്ങൾക്ക് അക്കോമഡേഷനും അറേഞ്ച് ചെയ്യുന്നുണ്ട് അതിൻ്റെ കൂടെ വെജിറ്റേറിയൻ ആയിരിക്കും കംപ്ലീറ്റ് ഓൺ ബോർഡും ഓഫ് ബോർഡും വെജിറ്റേറിയൻ ടൂറും വെജിറ്റേറിയൻ ഫുഡ് ആയിരിക്കും നമ്മൾ ഇതിനകത്ത് സെർവ് ചെയ്യുന്നത് ഇതിപ്പം നമുക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഗവൺമെൻറ്റിൻ്റെ രണ്ട് ഡിപ്പാർട്ട്മെൻറ്സും കൂടി ചേർന്നിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് വളരെ ഒരു കോമ്പറ്റേറ്റീവ് പ്രൈസിംഗിലാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇത് പാ പെർ പേഴ്സൺ ട്വൻറ്റി എയ്റ്റ് തൗസൻഡ് ട്വന്റി ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇത് പാക്കേജിന്റെ പാക്കേജ് കോസ്റ്റ് ബുക്കിംഗ്സ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട് അതിന്റെ അതിൻ്റെ പ്രൊമോഷനായിട്ട് നമ്മളിപ്പോൾ ഓരോ ബസ്സിലും ഓരോ നമ്മൾ ഇങ്ങനെ അവയർനെസ് ക്രിയേറ്റ് ചെയ്യാനാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതല്ലാതെ തന്നെ ഐ ആർ സി ടി സി വേറെ കുറെ പ്രാ ടൂർ ഓപ്പറേറ്റേഴ്സ് പോലെ തന്നെ നമ്മളും പാക്കേജസ് ചെയ്യുന്നുണ്ട് ഗവൺമെന്റ് സ്ഥാപനം ആയതുകൊണ്ട് റെയിൽ ലെവലിൽ മാത്രമല്ല നമ്മൾ ഡൊമസ്റ്റിക് ടൂർസും ഇന്റർനാഷണൽ ടൂർസും എല്ലാം തന്നെ നമ്മൾ ഐ ആർ സി ടി സി എന്ന് പറയുന്ന റെയിൽവേയുടെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനം ചെയ്യുന്നുണ്ട് റെയിൽവേ ടൂർസും ആണ് നമ്മൾ ആയിട്ട് നമ്മൾ കൂടുതൽ വെച്ചാൽ മാസ് മൂവ്മെന്റ് നമുക്ക് റെയിൽവേ ടൂർസിലേക്ക് പറ്റത്തുള്ളൂ അതുകൊണ്ട് ഗ്രൂപ്പ് ഓഫ് ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് പോകുന്ന ഇപ്പോഴും നമ്മൾ ട്രെയിൻ ടൂർസിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതല്ലാതെ നമ്മൾ ചെറിയ ചെറിയ ഗ്രൂപ്പ്സിനും നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട് അതാണ് നമ്മുടെ ഡൊമസ്റ്റിക് കെയർ പാക്കേജസും ഇന്റർനാഷണൽ അത് റെഗുലർ ആയിട്ട് പോകുന്നതാണ് പക്ഷേ ഇത് ഈ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഇന്ന ഈ ഹിസ്റ്റോറിക്കലി ആൻഡ് റിച്വൽ മീൻ ഫിൽഗ്രിമേജ് പെർപ്പസിനു വേണ്ടിയുള്ള ഡെസ്റ്റിനേഷൻസ് കൂടുതലും കവർ ചെയ്തും അതിൻ്റെ നാച്ചുറൽ ബ്യൂട്ടി ആസ്വദിക്കാനുള്ളൊരു വലിയൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് കേരളത്തുനിന്ന് ഇത് പ്ലാൻ ചെയ്തത് അത് ആൾക്കാരിലേക്ക് ഡിസിമിനേറ്റ് ചെയ്യാനുള്ളൊരു വേദിയായിട്ടാണ് നമ്മൾ ഈ ഒരു പ്രസ് മീറ്റിനെ നമ്മൾ വിളിച്ചിട്ടുള്ളത് ഇതിൻ്റെ ഓപ്പറേഷണൽ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ ഇപ്പം എൻ്റെ കൂടെ ഡയസ്റ്റിലിരിക്കുന്നത് മിസ്റ്റർ വിനോദ് നായർ എക്സിക്യൂട്ടീവ് ടൂറിസമാണ് അവരപ്പം നിങ്ങളുടെ ഓപ്പറേഷൻ നിങ്ങക്ക് വരുന്ന എന്തൊക്കെ അതിനകത്ത് ഇൻക്ലൂഷൻസ് എവിടെ കാണാം വിനോദ് നായർ എക്സ്പ്ലെയിൻ നമസ്കാരം ഐ ആർ സി എൻ ടി സിയും ഉത്തരാഖണ്ഡ് സർക്കാറും കൂടി കൈവർത്തനക്കിയ ഒരു പുതിയ പാക്കേജാണ് ഉത്തരാഖണ്ഡ് മാനോസ്ഖണ്ഡ് യാത്ര ഈ യാത്ര ഇരുപത്തി ആറാം തീയതി ജൂലൈ മാസം ഇരുപത്താറാം തീയതി കൊച്ചുവേളിയിൽ നിന്നാണ് പുറപ്പെടുന്നത് ഏകദേശം രാവിലെ ആറ് മണിയാണ് നമുക്ക് പ്ലാൻ ചെയ്തിരിക്കുന്നത് കറക്റ്റ് ടൈം ഒരു രണ്ട് ദിവസം തന്നെ റെയിൽവേ അനുസരിച്ച് വരുന്നതനുസരിച്ച് റെയിൽവേയുടെ ഓർഡർ അനുസരിച്ചാണ് ഫൈനൽ ടൈം എന്നാലും ഏകദേശം ആറേകാലം രാവിലെ കൊച്ചുവേളിന്ന് പുറപ്പെടുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് കൊച്ചുവേളി കൊല്ലം കോട്ടയം ചെങ്ങന്നൂർ കോട്ടയം എറണാകുളം ടൗൺ തൃശ്ശൂർ ഷൊർണൂർ കോഴിക്കോട് കണ്ണൂർ എന്നീ കേരള സ്റ്റേഷനും മംഗലാപുരം എന്ന കർണാടക സ്റ്റേഷനുകളും ചേർത്തെക്കൊണ്ടാണ് നമ്മൾ ഈ ടൂർ മൊത്തം പ്ലാൻ ചെയ്തിരിക്കുന്നത് ഇതില് എല്ലാ പോച്ചുകളും എ സി തീ ടയറായിരിക്കും സീനിയർ സിറ്റിസൺ കൂടുതലുണ്ട് ഒരു വിശ്വാസത്തിൽ എല്ലാവർക്കും ലോവർ ബർത്തോ മിഡിൽ ബർത്തോ ആണ് അലോട്ട് ചെയ്യുന്നത് അപ്പർ ബർത്ത് ആർക്കും അലോട്ട് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് നീങ്ങുന്നത് ഈ ട്രെയിനിനകത്ത് വേറെ സമയമാണെന്ന് വെച്ചാൽ ഇതിനകത്ത് തന്നെ ഫുഡ് പാക്കേജ് ചെയ്യാനുള്ള സൗകര്യമുണ്ട് വെജിറ്റേറിയൻ ആണ് പ്രിപ്പയർ ചെയ്യുന്നത് എല്ലാ യാത്രക്കാർക്കും ട്രെയിൻ യാത്രയ്ക്ക് വളർന്നിടണം ട്രെയിനകത്ത് തന്നെ ഫുഡ് പ്രിപ്പയർ ചെയ്ത് സെർവ് ചെയ്യുന്ന ഇവിടുന്ന് ഇരുപത്തി ആറാം തീയതി പുറപ്പെടുന്ന ട്രെയിൻ ഇരുപത്തി എട്ടാം തീയതി ഉച്ചോടു കൂടി നൈനിറ്റ സർവീസ് സ്റ്റേഷനെ കാട്ട് ഗോദാം ഉത്തരാഖണ്ഡിലെ ഏറ്റവും പ്രസിദ്ധമായ കാഠ്ഗോദാം സ്റ്റേഷനിലാണ് പോയിറങ്ങുന്നത് കാഠ്ഗോദാമിലെ വണ്ടി എത്തിക്കഴിഞ്ഞാൽ രണ്ട് നൈറ്റ് ഭീമ സ്റ്റേഷനിലും രണ്ട് നൈറ്റ് അൽമോറയിലും രണ്ട് നൈറ്റ് കസോ ആറ് നൈറ്റാണ് നമുക്കത് ഉത്തരാഖണ്ഡിൽ സ്റ്റേ വരുന്നത് ബാക്കി അവിടുത്തെ ലോക്കൽ സൈറ്റ് സൈസിങ്ങിന് വാഹനങ്ങൾ എല്ലാവർക്കും സീറ്റിൻ സീറ്റിൻ കപ്പാസിറ്റിയിൽ എല്ലാവർക്കും കൊടുക്കുന്നത് സീറ്റിൻ പോഷ് എന്നുള്ള പേരിൽ സൈസിംഗ് ആ രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത് എല്ലാ ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞാലും അക്കോമഡേഷനും കൂടെ ഫുഡും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് വെജിറ്റേറിയൻ ഫുഡായിരിക്കും മൂന്നേരത്തെ ഫുഡും ഇൻക്ലൂഡ് ചെയ്താണ് പാക്കേജ് ഓപ്പറേറ്റ് ചെയ്തത് ഇത് കൂടാതെ ഒരു ടൂർ മാനേജർ നമ്മുടെ കൂടെ ട്രെയിനിനകത്ത് കൂടെ യാത്ര ചെയ്യേണ്ട ആൾക്കാരുടെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത് കൊടുക്കാനും അതുകൂടാതെ സെക്യൂരിറ്റി ഇങ്ങനത്തെ എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ടായിട്ട് ഉത്തരാഖണ്ഡ് ഗവൺമെന്റിനോട് കഴിച്ച കൈ കൊടുത്തുകൊണ്ട് ഐ ആർ സി ടി സി ചെയ്യുന്ന പ്രോഗ്രാമാണ് ഈ പ്രോഗ്രാമിന്റെ സാധാരണ ഭാരതദർശനിലുള്ള വ്യത്യാസം സാധാരണ ഭാരത ദർശനം പല ഗൗരവം ഓടിക്കുമ്പോൾ അതിൽ സ്ലീപ്പർ കോച്ചസ് ഉണ്ടാകുമായിരുന്നു ഈ ട്രെയിനും മൊത്തത്തിൽ എ സി ത്രീ ടയർ തന്നെയാണ് പിന്നെ ഐ ആർ സി ടി സി എന്ന് പറയുന്നത് വെറും ട്രെയിനിന് മാത്രം ഒതുങ്ങി ഒരു ടൂറിസ്റ്റ് സംഘടനയല്ല നമുക്ക് ഇഷ്ടംപോലെ ബാക്കി പാക്കേജുകളുണ്ട് ട്രെയിൻ പാക്കേജ് തിരുവനന്തപുരത്ത് നമ്മൾ തിരുവനന്തപുരത്ത് തന്നെ ഇപ്പോൾ മൂന്ന് പാക്കേജ് ഓൾറെഡി ഓൺലൈനാണ് അമൃത്സർ അമൃത്സറിലെ വാഗ ബോർഡർ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അമൃത്സർ ചണ്ഡിഗഡ് ഡൽഹി ആഗ്ര മഥുര ഇത്രയും സ്റ്റേറ്റുകൾ കവർ ചെയ്തുകൊണ്ട് ഓഗസ്റ്റ് മാസം ഇരുപത്തി മൂന്നാം തീയതി നമ്മളൊരു പാക്കേജ് കൊടുത്ത് നോക്കാം എയർ പാക്കേജ് തിരുവനന്തപുരത്ത് അമൃത്സരേക്കും തിരിച്ച് ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ഫ്ലൈറ്റ് ബാക്കി ലോക്കൽ സൈറ്റ് സിംഗ് മുഴുവൻ അവിടുത്തെ എ സി വാഹനങ്ങളും ഇതില് മുപ്പത് ഇരുപത്തൊമ്പത് പാസഞ്ചേഴ്സാണ് നമ്മൾ കൊണ്ടുവരുന്നത് ഇതുപോലെ തിരുവനന്തപുരത്ത് നിന്ന് കാശ്മീരിലേക്കും ചാർധാമിലേക്കും ഈ ചാർധാം എന്ന് പറഞ്ഞാൽ സീസണലാണ് കാശ്മീരും ഓൾമോസ്റ്റ് സീസണൽ ആണ് പക്ഷെ കാശ്മീര് കുറച്ച് മൂന്നാല് മാസം ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ട്രാവല് ചെയ്യാം പക്ഷെ ചാർധാമിലേക്ക് ആകെ രണ്ടു മാസം ട്രാവൽ ചെയ്യാൻ പറ്റും ആ സമയത്ത് ചാർധാമിലേക്ക് അതായത് ഗംഗോത്രി യനോത്രി കേദർനാഥ്രീനാഥ് ഇതെല്ലാം ഓർത്തിറക്കി തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിൽ നിന്നും നമ്മൾ ഒരേ ദിവസം തന്നെ ഡിപ്പാർട്ട് ചെയ്യുന്ന രീതിയിലാണ് പാക്കേജ് പ്ലാൻ ചെയ്തിരുന്നത് സെപ്റ്റംബർ ഇരുപത്തിനാല് ഓഗസ്റ്റ് വേറെ എയർ പാക്കേജ് വന്നിട്ട് കൊച്ചിന്ന് ലേഹ് ലഡാക്ക് ഉണ്ട് അതായത് മുപ്പതാം തീയതി ലഡാക്ക് എന്ന് പറഞ്ഞാൽ മഞ്ഞുരുക മഞ്ഞു മൂടിയ ഇന്ത്യയിലെ ഏറ്റവും ടോപ്പിലുള്ള സ്ഥലം എല്ലാവർക്കും വളരെ അറിയ അറിയപ്പെടുന്ന സ്ഥലമാണ് ലേഹ് ലഡാക്ക് അവിടേക്ക് കൊച്ചിയിൽ നിന്ന് ഈ മാസം മുപ്പതാം തീയതി ഉള്ള പാക്കേജ് ഉണ്ട് കുറച്ച് സീറ്റുകൾ ഇപ്പോൾ ബാക്കിയുണ്ട് അതിൽ കൂടാതെ ഗോൾഡൻ ട്രൈവുകൾ നോർത്ത് ഇന്ത്യയിലെ ഗോൾഡൻ ട്രൈവ് ഡൽഹി ആഗ്ര ജയ്പൂർ ഈ സ്റ്റേഷനുകൾ പുറത്തിറക്കിക്കൊണ്ട് കൊച്ചിയിൽ നിന്നും കോഴിക്കോട്ടിൽ നിന്നും ഓരോ പാക്കേജുകളുണ്ട് അതുപോലെ ട്രിവാഡ്രിൽ നിന്ന് കൊച്ചിയിൽ നിന്ന് ആൻഡമാൻസിലേക്കും ചാർധാമിലേക്കും കാശ്മീരിലേക്കും ബോധ്ഗയയിലേക്കും അയോധ്യയിലേക്കും എല്ലാ പാക്കേജുകളും ഇത്തവണ ഈ ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ കൊച്ചിയിൽ നിന്ന് വഴിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്ന് പാക്കേജിൽ ഞാൻ പറഞ്ഞ പോലെ അമൃത്സർ ചാർദാം കാശ്മീർ ഈ സീറ്റിലെ ബാക്കി സീറ്റുകളിലും കൊച്ചി തിരുവനന്തപുരം പാക്കേജ് പാക്കേജ് എല്ലാം ഫുൾ ആയി കഴിഞ്ഞു കോഴിക്കോട് കൊച്ചി തിരുവനന്തപുരം ഈ മൂന്ന് സ്ഥലത്തും നമ്മൾ കൂടുതൽ എയർ പാക്കേജുകളും ഓടിക്കുന്നുണ്ട് നമ്മുടെ കേരളത്തെ മൊത്തം നമ്മുടെ ഇതിൽ കൊണ്ടുവരാന്നുള്ളതാണ് ഉദ്ദേശം மானஸ்கண்ட் எக்ஸ்பிரஸ் நம்மிப்பூப் டிராவலாய்டு நம்மளது ஓப்பரேட் செய்யிறது ஒரு குரூப் ஓஃப் த்ரீ ஹண்ட்ரட் ஆயிருக்கும் நம்ம உதவியூப் சைஸ் வரது ட்ரெயின் கப்பாசிட்டி கூடுதலு பட்சே நம்ம அப்பர் பர்ச்சும் நம்மளதிகம் பிரிசர்வ் செய்ய அது நம்ம ஓஃபர் செய்யல மிடில் பர்ச்சும் லோவர் பர்ச்சு ஆனால் கொடுக்கிறது டார் ஓடியன்ஸ் அங்கேயும் இது பர் பர்சன் ஆனால் கோஸ்ட் வரணும் ப்ரஷ் சிங்கிள் ரூம் கிட்ட ഇതിപ്പം ഒരാൾ മാത്രമേ ഉണ്ടെങ്കിൽ രണ്ട് മിനിമം ഡബിൾ ഓർ ട്രിപ്പിൾ ഷെയറിംഗ് ബേസിലാണ് ഈ പാക്കേജിൻ്റെ ഓപ്പറേഷൻസ് അവർ നോമിനേറ്റ് ചെയ്തേക്കുന്നത് ക്ലോ ചെയ്തേക്കുന്നത് അതായത് ഒരാളുണ്ടെങ്കിൽ ഒരാളും കൂടെ ചേർന്ന് ആയിരിക്കും ഒരു റൂമിൽ അവർ അക്കോമഡേഷൻ കൊടുക്കുന്നത് അപ്പോൾ അല്ല ഒരു ഫാമിലി ആണെങ്കിൽ ഹസ്ബൻഡ് വൈഫ് ആണെങ്കിൽ അവർക്ക് രണ്ട് പേര് അല്ലെങ്കിൽ ഫാമിലി ഓഫ് സ്ത്രീ ആണെങ്കിൽ അത് മൂന്ന് ബട്ട് സിംഗിൾ ആയിട്ട് വരുമ്പം അത് എപ്പോഴും കമ്പൈൻ ചെയ്തിട്ടായിരിക്കും ആ ഒരു ക്ലബ് ചെയ്തായിരിക്കും അതായത് ഡബിൾ ഓർ ട്രിപ്പിൾ ആ ഒരു ഓപ്ഷനിലായിരിക്കും അക്കോമഡേഷൻസ് കൊടുക്കുന്നത് പിന്നെ ഇവിടെ ഉള്ളത് മെയിൻ അതായത് ഈ സൈറ്റ് സീങ്ങിന് പോകുമ്പോഴത്തേക്കും അതെല്ലാം നമ്മൾ ഫുഡ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഓഫ് ബോർഡിൽ അതായത് സ്ഥലങ്ങളിൽ വെച്ചായിരിക്കും നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് ആൻഡ് ഈ എല്ലാം ഇതിനകത്ത് ട്രാവൽ ഇൻഷുറൻസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ആൻഡ് ഈ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ഇതിലും നമുക്ക് ഒരു ടൂർ മാനേജറിൻ്റെ സേവനവും ലഭ്യമാണ് ഇതിപ്പം നിന്ന് പോയി ഗോ കേരളം മാത്രമല്ല വേറെയും ഗസ്റ്റുകൾ കയറും പക്ഷെ അത് നോമിനേറ്റഡ് സ്റ്റോപ്സ് ചെയ്യുന്നതായിരിക്കും അതായത് പാസ് ചെയ്യുന്നത് ഗോവ വഴി പാസ് ചെയ്യുന്നുണ്ട് മഹാരാഷ്ട്ര വഴി കയറുന്നുണ്ട് ഗുജറാത്ത് വഴി കയറുന്നുണ്ട് പക്ഷെ അവിടെ നിന്നൊക്കെ കുറേ ആൾക്കാർ കാണത്തുള്ളൂ അപ്പോൾ നിന്ന് കേരളത്തു നിന്നാണ് നമ്മളത് പ്രൈമറി ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത മാക്സിമം ആൾക്കാർക്ക് എന്ന് വെച്ചാൽ ഇത് ഓരോ സ്റ്റേറ്റിനും ഓരോ ലിമിറ്റഡ് പീരീഡിലേക്ക് ഈ ഒരു ട്രെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്നുള്ളൂ ഈ ഉത്തരാഖണ്ഡ് ടൂറിസം പ്രൊമോഷൻ ബോർഡ് അപ്പം അതിനു വേണ്ടി ആ ഒരു സ്ലോട്ടാണ് ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത് ഈ ഒരു പീരീഡിലാണ് ഈ ഒരു ട്രെയിൻ നമുക്ക് കേരളത്തിലേക്ക് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇപ്പോൾ ട്രെയിൻ തമിഴ്നാട് ടൂർ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ അത് കഴിഞ്ഞ് അടുത്ത് ഇങ്ങോട്ട് കൊച്ചുവളിയിൽ വന്ന് സ്റ്റാർട്ട് ചെയ്ത് പോകുന്നതാണ് ഈ പ്രോഗ്രാമിൻ്റെ മെയിൻ ഫീച്ചറായിട്ട് വന്നിട്ടുള്ളത് എക്സ്ക്ലൂസീവ് തേർഡ് തേർഡ് എ സി ട്രെയിനാണ് ഈ മാനസ്കണ്ഡ് എക്സ്പ്രസ് പ്ലാൻ ചെയ്തിട്ടുള്ളത്